നമസ്കാരം. 1 കോടി മരം നട്ടുപിടിപ്പിച്ച് അവ വേര് പിടിച്ച് പച്ചയ്ക്കുന്നത് കണ്ടുവേണം ഭൂമിയിൽ നിന്ന് യാത്രയാകാൻ. ഇതായിരുന്നു ആഗ്രഹം. അത് ആവും മുമ്പ് ആ വലിയ മനുഷ്യൻ യാത്രയായി. പരിസ്ഥിതി പ്രവർത്തകൻ കല്ലൂർ ബാലൻ അന്തരിച്ചു. ചെടിക്കെതിരെ നിൽക്കുന്നവരെ ശക്തമായി ചെറുക്കും. വന്യജീവികൾക്ക് ഭക്ഷണം നൽകുന്നതും ഹരിത ജീവിതത്തിന്റെ ഭാഗം. സൂര്യനും പച്ചിലയുമാണ് ഉപാസനാമൂർത്തികൾ. മരവും കാടും അരുവിയും അവയുടെ പ്രസക്തിയെയും കുറിച്ച് മാത്രമാണ് സംസാരം. പ്രായം 76-ലെത്തിയപ്പോൾ മടക്കം. ഹൃദയ സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. കല്ലൂർ അരങ്ങാട്ട് വീട്ടിൽ വേലുവിന്റെ കണ്ണമ്മയുടെ മകനാണ് ബാലകൃഷ്ണൻ. 8ാം ക്ലാസ് വരെ പഠിച്ച ബാലൻ അച്ഛനെ കള്ളുകച്ചവടത്തിൽ സഹായിക്കാൻ ഇറങ്ങി. ശ്രീനാരായണ ഗുരുവിന്റെ ആശയങ്ങളിൽ വിശ്വസിച്ച് തുടങ്ങിയപ്പോൾ കള്ളുകച്ചവടത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു. പിന്നീട് പരിസ്ഥിതി പ്രവർത്തനത്തിലേക്ക് ഇറങ്ങി. പാലക്കാട് ഒറ്റപ്പാലം പാതയിൽ മാങ്കുറിശ്ശിയിൽ നിന്ന് 4 കിലോമീറ്റർ ദൂരെ കല്ലൂർ മുച്ചേരിയിലാണ് അരങ്ങാട്ട് വീട്ടിൽ ബാലകൃഷ്ണൻ എന്ന കല്ലൂർ ബാലന്റെ വീട്. 100 ഏക്കറിലധികമുള്ള തരിച്ചു കിടന്ന കുന്നിൻ പ്രദേശം വർഷങ്ങൾ നീണ്ട അധ്വാനത്തിനൊടുവിൽ ബാലൻ മരങ്ങൾ നട്ടു വളർത്തി. മലയിലെ പാറകൾക്കിടയിൽ കുഴി തീർത്ത പക്ഷികൾക്കും പ്രാണികൾക്കും ദാഹനീരിന് വഴിയൊരുക്കി. പച്ച ഷർട്ടും പച്ച ലുങ്കിയും തലയിൽ പച്ചക്കെട്ടുമായിരുന്നു കല്ലൂർ ബാലന്റെ സ്ഥിരവേഷം. ഭാര്യ ലീല, രാജേഷ്, രജീഷ്, രജനീഷ് എന്നിവർ മക്കളാണ്. 100 ഏക്കറിലധികമുള്ള തരിച്ചു കിടന്ന കുന്നിൻ പ്രദേശമാണ് വർഷങ്ങൾ നീണ്ട സമർപ്പണത്തിൽ പച്ചയണിഞ്ഞത്. 10 ലക്ഷം കരിമ്പനകൾ നടുന്ന യജ്ഞത്തിലായിരുന്നു അദ്ദേഹം. കല്ലൂർ ചുടിയൻമല താഴ്വാരത്തിലെ കാട്ടിലെ തട്ടുകടയ്ക്ക് സമീപമാണ് ബാലേട്ടന്റെ വീട്. വീടിന്റെ പരിസരങ്ങളിലായിരുന്നു ആദ്യം ചെടി നടീൽ. പിന്നീട് കൈക്കോട്ടും കമ്പിപ്പാരയും കുറെ ചെടികളുമായി പൊതുവിടങ്ങളിലെത്തി. ശേഷം ഇരുചക്രവാഹനത്തിലായി യാത്ര. 2000-ലാണ് വ്യാപകമായി വഴിയോരങ്ങളിലേക്ക് എത്തിത്തുടങ്ങിയത്. സംസ്ഥാന സർക്കാരിന്റെ വനമിത്ര പുരസ്കാരം ലഭിച്ചു. വേനലിൽ ആഘോഷങ്ങളും സമ്മേളനങ്ങളും നടക്കുന്ന സ്ഥലങ്ങളിൽ സംഭാരവുമായി എത്തി ബാലൻ. വീട്ടിനുമുറ്റത്ത് 40 വർഷം മുൻപ് നിർമ്മിച്ച വലിയ കിണറിൽ നിന്ന് പരിസരങ്ങളിലുള്ളവർക്കെല്ലാം വർഷങ്ങളായി ശുദ്ധജലവും നൽകി. ആവശ്യമുള്ളിടത്ത് വെള്ളം എത്തിച്ചു കൊടുക്കുകയും ചെയ്യും. കുട്ടികളുടെ പേരിൽ നക്ഷത്രവനം, മരിച്ചവർക്ക് സ്മൃതിവനം, സ്ഥാപനങ്ങൾക്ക് പരസ്യവനം എന്ന ആശയത്തിനും പിന്തുണ ലഭിച്ചു. അവയുടെ സംരക്ഷണത്തിനും സഹായം തേടി. വ്യക്തികളുടെയും സംഘടനകളുടെയും സഹായം ആവോളം കിട്ടി. വീടിനടുത്ത് ബാക്കിയുള്ള അര ഏക്കർ സ്ഥലം ഒഴിച്ചിട്ടിട്ടുണ്ട്. തനിക്ക് ശേഷം മരം നടൽ തുടരാൻ തയ്യാറാകുന്ന മക്കൾക്ക് ചെലവിന് ഉപയോഗിക്കാനാണത്. കാട്ടിലെ മൃഗങ്ങൾക്ക് വിശപ്പടക്കാൻ ഓരോ ദിവസവും ശേഖരിച്ച് നൽകുന്നത് 500ഓളം കിലോ പഴവും പച്ചക്കറിയുമായിരുന്നു. ബാലേട്ടന്റെ വാഹനത്തിന്റെ ശബ്ദം കേൾക്കുമ്പോഴേ കുരങ്ങും മുയലും മയിലും കാട്ടുപന്നികളും കാടിറങ്ങി വരും. രാവിലെ 8 മണിയോടെ സ്വന്തം ജീപ്പിൽ പുറപ്പെടുന്ന ബാലേട്ടൻ 50 കിലോമീറ്ററോളം ചുറ്റി സഞ്ചരിച്ച് അയ്യർമല, കിണാവല്ലൂർ, വഴുക്കുപാറ, മുണ്ടൂർ, ധോണിമല, വാളയാർ വനമേഖലകളിലെ പക്ഷിമൃഗാദികളെ അന്നമുട്ടിയും വൃക്ഷത്തൈകൾ നട്ടും തിരിച്ചെത്തുമ്പോൾ സൂര്യൻ അസ്തമിച്ചിരിക്കും. 2000-ൽ തുടങ്ങിയതാണ് ഈ ജീവിതചര്യ. കേടായി തുടങ്ങിയെങ്കിലും കഴിക്കാവുന്ന ആപ്പിൾ, മാതളം, ഓറഞ്ച്, പേരയ്ക്ക, വാഴപ്പഴം, തണ്ണിമത്തൻ, ചക്ക, പച്ചക്കറികൾ തുടങ്ങിയവ സൗജന്യമായാണ് പാലക്കാട് വലിയ അങ്ങാടി മുതൽ ഒറ്റപ്പാലം വരെയുള്ള മൊത്ത വ്യാപാരികൾ നൽകുന്നത്. പരിചയക്കാർ ജീപ്പിന് ഇന്ധനമടിക്കാനുള്ള പണവും നൽകും. രാവിലെ മലകയറ്റവും യോഗയും കഴിഞ്ഞ് 6ഓടെ അന്നം ശേഖരിക്കാൻ ജീപ്പ് എടുത്തിറങ്ങും. തിരിച്ചെത്തി പ്രഭാത ഭക്ഷണം കഴിച്ച ശേഷം വീണ്ടും പണി തുടരും. കേരളശ്ശേരി സ്കൂളിൽ നിന്ന് 10ാം ക്ലാസ് കഴിഞ്ഞതോടെ കള്ളു കച്ചവടം നടത്തിയിരുന്ന അച്ഛനോടൊപ്പം കൂടിയ ബാലകൃഷ്ണൻ വളം ഡിപ്പോ, പത്ര ഏജന്റ്, നെല്ല് ഏജന്റ്, തേങ്ങ, കൊപ്ര കച്ചവടം തുടങ്ങിയവയിലെല്ലാം ഒരു കൈ നോക്കി. കുട്ടികൾ വളർന്നപ്പോൾ പ്രകൃതിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നൊരു തോന്നൽ. അങ്ങനെ മരം നടാനിറങ്ങി. പാലക്കാട്, തൃശൂർ, മലപ്പുറം ജില്ലകളിലായി മാവ്, പ്ലാവ്, പുളി, ഉങ്ങ്, വേപ്പ്, നെല്ല്, ഞാവൽ, പന, മുള തുടങ്ങി ഇതിനോടകം 20 ലക്ഷത്തോളം തൈകൾ നട്ടു. സർവം ഹരിതമയമായിരുന്നു ആ ജീവിതം.